ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാത്രിയുടെ യാമത്തിലും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാൻ, ദൈവവചനത്തോട് ചേർന്നിരിപ്പാൻ ദൈവം നമ്മളെ കൂട്ടിവരുത്തിയതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു ബഹുമാനം എങ്ങനെ പ്രാപിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മാന്യനായ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ റെസ്പെക്റ്റബിൾ ജെന്റിൽമാൻ ആരാണെന്ന് നമുക്ക് ചിന്തിക്കാം. എങ്ങനെ വചനപ്രകാരം ജീവിച്ചാൽ നമുക്ക് റെസ്പെക്റ്റ് പ്രാപിക്കാം എന്ന്, റെസ്പെക്റ്റബിൾ പേഴ്സണായി എങ്ങനെ തീരാം എന്ന് നമുക്ക് ചിന്തിക്കാം. അതിനായിട്ട് നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനം വായിക്കാം. അവിടെ എഴുതിയിരിക്കുന്നത്, നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടൻ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതല്ലോ വായ പ്രസ്താവിക്കുന്നത്. അപ്പോൾ വായ പ്രസ്താവിക്കുന്നത് ഹൃദയത്തിൽ എന്താണ് നിറഞ്ഞു കവിയുന്നത്, അതാണ് വായ പ്രസ്താവിക്കുന്നത്. ഹൃദയത്തിൽ ദുഷ്ടതയാണ് നിറഞ്ഞു കവിയുന്നത് എങ്കിൽ വായിൽ കൂടി ദുഷ്ടത ഇറങ്ങി വരും, പാപം ഇറങ്ങി വരും, തെറ്റായ സംസാരങ്ങൾ ഇറങ്ങി വരും, കോപം ഇറങ്ങി വരും, ക്രോധത്തോട് സംസാരിക്കുവാനിടയായിത്തീരും. ഇവിടെ പറയുന്നത് നല്ല മനുഷ്യൻ നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. അപ്പം ഞാൻ നല്ലവനാണോ എന്ന് എൻ്റെ ഓരോ വാക്കുകളാണ് തീരുമാനമെടുക്കുന്നത്. നമ്മൾ നല്ല ഒരു വ്യക്തിയാണെന്ന് മറ്റുള്ളവർ പറയണമെങ്കിൽ നമ്മുടെ വാക്കുകളെ അവർ ശ്രദ്ധിക്കും. അവർ ശ്രദ്ധിച്ചിട്ട് ആ വാക്കിൻ പ്രകാരമാണ് നമ്മൾ നല്ലതാണോ തീയതാണോ എന്ന് അവർ കണക്കിടുന്നത്. അതുകൊണ്ട് നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, നമ്മുടെ പ്രവൃത്തിയിൽ നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെയാണ് എന്നുള്ളത് വെച്ചാണ് നമ്മെ ഓരോ വ്യക്തികളും നമ്മെ പിന്നെ വിലയിടുന്നത്, വില മതിക്കുന്നത്. ഈ റോമാലേഖനം നമ്മൾ വായിക്കുമ്പോൾ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. അപ്പോൾ മനസ്സിന് പുതുക്കം വരുന്ന അല്ലെങ്കിൽ പുതുക്കിയ ഒരു മനസ്സോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് എന്താണ് വരുന്നത്? ലോകത്തിന് പുള്ളി ആ വ്യക്തി അനുരൂപമാകുകയില്ല. പിന്നെ പറയുന്നത് നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതമാണ് അവരിൽ നിന്ന് പിന്നെ വരുവാനിടയായിത്തീരുന്നത്. അതുകൊണ്ട് നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ മനസ്സിനൊരു പുതുക്കം വന്നിട്ടുണ്ടോ? നന്മയും പിന്നെ പ്രസാ ദൈവത്തിന് പ്രസാദമുള്ളതും പൂർണ്ണതയുള്ളതുമായ കാര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഓരോന്നും ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് നാം നോക്കേണ്ടത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രസാദമുള്ളത് ചെയ്താൽ ദൈവം നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ദൈവം പ്രവർത്തിക്കും. അതുകൊണ്ട് നമ്മുടെ ദൈവം നമ്മൾ സന്തോഷിക്കുവാൻ തക്കവണ്ണം ദൈവപ്രവൃത്തി നമ്മളിൽ കടന്നു വരണമെങ്കിൽ നാം ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്യണം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ്. അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ ഇങ്ങനെ പറയുന്നത്, ആത്മാവിൻ്റെ ഫലം ഉള്ളവരായി മാറണം. ആത്മാവിൻ്റെ ഫലം ജഡത്തിൻ്റെ ഫലമല്ല. ജഡം എപ്പോഴും കോപിക്കും ക്രോധിക്കും. ജഡത്തിൻ്റെ ഫലമാണ് ക്രോ കോപം, ക്രോധം, ശാഠ്യം, നിഗളം, അഹങ്കാരം, ഈ വകയൊക്കെയും ജഡത്തിൻ്റെ പ്രവൃത്തികളാണ്. അതുകൊണ്ട് ജഡത്തിൻ്റെ പ്രവൃത്തിയിലാണോ ഞാൻ ജീവിക്കുന്നത്? പിന്നെ അവിടെ തന്നെ നമുക്കറിയാം, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, വെറുക്കൂത്ത് മുതലായവ. ഈ വെറുക്കൂത്തിനകത്ത് വരും നമുക്ക് ഇഷ് പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് പോവുക, അതാണ് വെറുക്കൂത്ത് എന്ന് പറയുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഭവനത്തിൽ എന്ത് സംഭവിച്ചെന്നോ എന്ത് ചെയ്തുവെന്നോ ഒന്നും അറിയാതെ നമ്മൾ നമ്മുടെ ഇഷ്ടം നിറവേറ്റാനായിട്ട്, നമ്മുടെ ജഡത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് ഓടുന്ന ഓരോ പ്രവൃത്തിയും ജഡത്തിൻ്റെ പ്രവൃത്തിയാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അത് നമ്മൾ പറയാം, പിന്നെ ഭവനത്തിലെ ആഹാരം കഴിക്കാതെ നമ്മൾ ഹോട്ടലിൽ പോയി ഉണ്ണാൻ പോയാൽ അത് ജഡത്തിൻ്റെ പ്രവൃത്തിയാണ്. ജഡത്തിൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യുക, ആ ആ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഓടുന്ന അവസ്ഥ. ഇവിടെ പറയുന്നത് ജഡത്തിൻ്റെ പ്രവൃത്തി മാറ്റിയിട്ട് ആത്മാവിൻ്റെ ഫലമുള്ളവരായി മാറണം. സ്നേഹമുള്ളവരായി, സന്തോഷമുള്ളവരായി, സമാധാനമുള്ളവരായി, ദീർഘക്ഷമയുള്ളവരായി, ദയ, പരോപകാരം, പിന്നെ വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. അപ്പം ജഡത്തെ അതിൻ്റെ രാഗമോഹ ങ്ങളോടുകൂടെ ക്രൂശിക്കുന്ന വ്യക്തിയാണ് ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നത്. ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന വ്യക്തിയാണോ ഞാൻ, അതോ ജഡത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന വ്യക്തിയാണോ? നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നോക്കിക്കേ. നമ്മൾ റെസ്പെക്റ്റബിൾ പേഴ്സൺ ആകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരു മാനിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിയായി തീരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മളിൽ ഈ വക ആത്മാവിൻ്റെ ഫലമുണ്ടാകണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. സങ്കീർത്തനം നമ്മൾ മുപ്പത്തേഴാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ മുപ്പത്തേഴിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കുന്നു, അവൻ്റെ വീ അവൻ വീണാലും നിലം പരിചയാകുകയില്ല, യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു. അപ്പം നമ്മുടെ ഈ ഓരോ പ്രവൃത്തിയും സന്തോഷിക്കുക, അത് എല്ലാത്തിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക, എല്ലാത്തിലും സ്നേഹം കണ്ടെത്താൻ ശ്രമിക്കുക, സ്നേഹിക്കാൻ ശ്രമിക്കുക, ദയ കാണിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെയുള്ള ആത്മീയ ഫലങ്ങൾ നമ്മളിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ ദൈവം മനുഷ്യൻ്റെ വഴിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന പിന്നെ ദൈവമാണ്. ദൈവത്തിൻ്റെ ദൃഷ്ടി എപ്പോഴും നമ്മുടെ മേൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് നീതിമാൻ്റെ മേലും നീതിയില്ലാത്തവരുടെ മേലും ദുഷ്ടൻ്റെ മേലും എല്ലാം ദൈവത്തിൻ്റെ ദൃഷ്ടി വെച്ചുകൊണ്ടിരിക്കുക. കാരണം അവനവൻ്റെ പ്രവൃത്തിക്കൊത്തവണ്ണം അവന് പ്രതിഫലം കൊടുക്കേണ്ടത് ആയതിനാൽ ദൈവത്തിൻ്റെ ദൃഷ്ടി എല്ലാ മനുഷ്യരെയും എല്ലാ ജീവികളെയും എല്ലാ സൃഷ്ടിയെയും ദർശിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നാം മറത്ത് മറന്നു പോകരുത്. മനുഷ്യനെക്കുറിച്ച് ദൈവം പറയുന്ന ഒരു മനുഷ്യൻ്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കുന്നു. അവൻ്റെ വരവ് നമുക്കറിയാം, പോകുന്നത് സാധിച്ചുകൊണ്ട് ഗമിക്കുക, വരിക. അപ്പം ഗമനം സ്ഥിരമാക്കുന്നു എന്നുവെച്ചാൽ വന്ന് നമ്മളത് സാധിച്ച് വന്നു കഴിഞ്ഞാൽ സ്വസ്ഥതയോടെ നമ്മൾ അവിടെ ഇരിക്കുന്ന ഒരവസ്ഥ, വീണ്ടും വീണ്ടും പോകേണ്ടി വരാത്ത അവസ്ഥ. നമ്മൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നേടുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോയി നേടി തിരിച്ചു വരുന്ന ഒരവസ്ഥ, അതാണ് ഗമനം സ്ഥിരമാക്കുക. അവൻ വീണാലും നിലം പരിചയാകുകയില്ല, യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ദൈവം ഒരു മനുഷ്യനിൽ പ്രസാദിച്ചാൽ, ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ദൈവവചനപ്രകാരം നമ്മുടെ നമ്മളെ തന്നെ ഒരുക്കുമ്പോഴാണ് ദൈവം നമ്മളിൽ പ്രസാദിക്കുന്നത്. അപ്പോൾ പ്രസാദിച്ചാൽ നാം വീണു പോകത്തില്ല, നാം നമ്മുടെ ഗമനം സ്ഥിരമായിരിക്കും. പിന്നെ ദൈവം നമ്മെ കൈപിടിച്ച് നടത്തും. കൈപിടിച്ച് താങ്ങി നടത്തുന്ന, വീഴാതെ നിൽക്കാൻ കൃപ തരുന്ന, സൗഖ്യമാക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം നമ്മളിൽ വരണമെങ്കിൽ നാം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായിരിക്കണം. നൂറ്റിയേഴാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, നൂറ്റിയേഴാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വചനത്തിൽ പറയുന്നു, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അപ്പം ദൈവം വൈ നല്ലവനാണ്, ദയ ദൈവത്തിൻ്റെ ദയ എന്നേക്കുമുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദൈവത്തിൻ്റെ ദയ പ്രാപിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ് മാനിക്കപ്പെടുന്ന മനുഷ്യർ. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുകയാണ്. നൂറ്റി പന്ത്രണ്ടിൻ്റെ ആറാം വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നു, അവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല, നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. അപ്പോൾ ആ വ്യക്തി, ദൈവം പ്രസാദിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും കുലുങ്ങിപ്പോകുവാൻ ദൈവം ഇടയാകത്തില്ല, ഇടയാക്കത്തില്ല എന്ന് ദൈവവചനം പറയുന്നു. ഗലാത്യ ലേഖനം ആറാം അധ്യായത്തിൽ ഗലാത്യർ ആറിൻ്റെ പത്തിൽ ഇങ്ങനെ പറയുകയാണ്. ആറിൻ്റെ പത്തിൽ പറയുന്നു, ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുക. ആകയാൽ അവസരം കിട്ടും പോലെ എന്നുവെച്ചാൽ നമുക്ക് കഴിവുള്ളപ്പോൾ നമ്മുടെ സഹവിശ്വാസികളെ സഹായിക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നാം എത്രത്തോളം സഹവിശ്വാസികളെ അവസരം കിട്ടുമ്പോൾ സഹായിക്കുവാൻ കഴിയുന്നുണ്ടോ? എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പത്തിൽ പറയുന്നു, നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം സൽപ്രവൃത്തികൾക്കായിട്ട് നാം ദൈവം പണിയുകയാണ്. കൈപ്പണിയായ നാം എന്തിനാ ദൈവം നമ്മെ പണിയുന്നത്? കൈകൊണ്ട് പണിയുന്നത് നാം സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ നമ്മെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നാം സൽപ്രവൃത്തി ചെയ്യുന്നവരായിരിക്കണം, സ്വാർത്ഥതയില്ലാത്ത മനുഷ്യനായിരിക്കണം. യാക്കോബിൻ്റെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ സ്വാർത്ഥതയില്ലാത്ത മനുഷ്യരായിരിക്കണം എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, ഈർഷ്യയും ശാഠ്യവും ഉള്ളിടത്ത് കലക്കവും സകല ദുഷ്പ്രവൃത്തിയും ഉണ്ട്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണവും ഉള്ളതും കരുണയും സൽഫലവും നിറഞ്ഞ പാപ പക്ഷപാതവും കപടവും ഇല്ലാത്തതാകുന്നു. എന്നാൽ സമാധാനമുണ്ടാക്കുന്നവൻ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. നോക്കിക്കേ, ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം നമ്മളിൽ ഉണ്ടെങ്കിൽ, ഭൗമികമായ ജ്ഞാനമാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? ഭൗമികമായത് പ്രാകൃതമായിരിക്കും, പൈശാചികമായിരിക്കും, ഈർഷ്യയും ശാഠ്യവും കലവും ദുഷ്പ്രവൃത്തിയും ഒക്കെ ഉള്ള ജ്ഞാനമായിരിക്കും അവിടെയുള്ളത്. എന്നാൽ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം നമ്മളിലുണ്ടെങ്കിൽ അത് ഒന്നാമത് നിർമ്മലമായിരിക്കും, പിന്നെ സമാധാനവും ശാന്തതയും അനുസരണവുമുള്ളതായിരിക്കും, കരുണയും സൽഫലവും നിറഞ്ഞ പക്ഷാപാതവും കപടവും ഇല്ലാത്തതായിരിക്കും, സമാധാനമുണ്ടാക്കുന്നവരായിരിക്കും എന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് സ്വാർത്ഥതയില്ലാത്ത ഒരു മനുഷ്യനായി ജീവിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമ്മൾ സ്വാർത്ഥതയുള്ള വ്യക്തിയാണോ? നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന് നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നോക്കുവാൻ ദൈവം നമുക്ക് ഈ വചനം തരികയാണ്. അതുകൊണ്ട് നമ്മെ തന്നെ ശോധന ചെയ്ത് ദൈവസന്നിധിയിൽ ദൈവപ്രസാദം നേടുന്ന വ്യക്തിയായി മാറണം. അപ്പോൾ പിന്നെ ഫിലിപ്പി ലേഖനം നമ്മൾ വായിക്കുമ്പോൾ രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വചനത്തിൽ പറയുകയാണ്, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോട് ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവീൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം കൂടി നോക്കണം എന്ന് ദൈവവചനം പറയുകയാണ്. ഒന്നാം അധ്യായത്തിൻ ഒന്ന് മുതൽ നാല് വരെ നമ്മൾ വായിച്ചാൽ, ക്രിസ്തുയേശുവിൽ വല്ല പ്രബോധനവും ഉണ്ടെങ്കിൽ, സ്നേഹത്തിൻ്റെ നല്ല ആശ്വാസം ഉണ്ടെങ്കിൽ, ആത്മാവിൻ്റെ വല്ല കൂട്ടായ്മയുണ്ടെങ്കിൽ, വല്ല ആർദ്രതയും മനസ്സിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം കൊണ്ട് ഐക്യമത്യപ്പെട്ട് ഏക സ്വഭാവമുള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവീൻ. അപ്പം ദൈവത്തിൻ്റെ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ നമ്മളിൽ ദൈവം സന്തോഷിക്കുന്ന നമ്മളിൽ കൂടി ദൈവത്തിൻ്റെ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്നെണ്ണി കൊള്ളുവീൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവരുടെ ഗുണം കൂടി നോക്കണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നാം എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഉള്ള അടിസ്ഥാനത്തിലാണ് നാം മാനിക്കപ്പെടുന്നത് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും മാന്യത വേണം, ബഹുമാനം വേണം. എന്നാൽ നാം ബഹുമാനിക്കപ്പെടാൻ തക്കവണ്ണം ആണോ എൻ്റെ ജീവിതം കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. ഒരു വചനം കൂടെ നമുക്ക് ചിന്തിച്ച് നിർത്താം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയാണ്, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക അല്ലെങ്കിൽ സംശയം, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. നമ്മളിലെ ദുഷ്ടപ്രവൃത്തി നമ്മുടെ ദൈവരാജ്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുത്തുന്ന അതായി തീരരുത്. നാം ശാഠ്യത്താൽ അല്ലെങ്കിൽ ദുരഭിമാനത്താൽ നാം ഓരോന്നും ചെയ്യുമ്പോൾ നമ്മുടെ ദൈവരാജ്യമാണ് നഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ സൂക്ഷിക്കുക, ഒരുക്കുക. കർത്താവിൻ്റെ വരവിൻ നാളിൽ നാം ഓരോരുത്തരും ആ കർത്താവിനോട് ചേരുവാൻ തക്കവണ്ണം, കർത്താവിൻ്റെ രാജ്യത്തിലെത്തുവാൻ തക്കവണ്ണം, നിത്യജീവനിലെത്തുവാൻ തക്കവണ്ണം നമ്മൾ ഈ ഭൂമിയിൽ ബഹുമാനത്തോടെ ജീവിച്ച് ദൈവത്തിൻ്റെ പ്രസാദം തേടി നേടി നാം ജീവിക്കുന്നവരായി തീരുവാൻ ഈ വചനം നമ്മെ സഹായിക്കട്ടെ. ദൈവം തമ്പുരാൻ ഈ വചനത്താൽ എല്ലാവരെയും ഒരു ബഹുമാനിക്കപ്പെടുന്ന മാന്യരായ വ്യക്തികളാക്കി തീർക്കുവാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിന് വിരമിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാൻ വേണ്ടി, ഒരു നല്ല സ്വഭാവമുള്ള വ്യക്തികളായി തീരുവാൻ വേണ്ടി ഒരുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.